UDF സിന്ദാബാദ്! ഇതുപോലൊരു നാറിയ ഭരണം അഞ്ചൽക്കാരെ കണ്ടിട്ടില്ലേ? അഞ്ചൽക്കാരെ കണ്ടിട്ടില്ലേ? ഇരുട്ടാണ്, ഇരുട്ടാണ്, അഞ്ചലാകെ ഇരുട്ടാണ്. ലൈറ്റുകളൊന്നും കത്തുന്നില്ല, റോഡുകളെല്ലാം കുഴിയാണ്.
അഞ്ചൽ ചന്തമുക്കിൽ സ്ഥാപിച്ചിരിക്കുന്ന ഹൈമാസ്റ്റ് ലൈറ്റ് പ്രകാശിക്കാത്തതിനെ തുടർന്ന്പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കോൺഗ്രസ് അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഴുകുതിരി കത്തിച്ച് പ്രകാശിപ്പിച്ചുകൊണ്ടാണ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ഏറം സന്തോഷ്, ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ജാസ്മിൻ മഞ്ചൂർ, കോൺഗ്രസ് നേതാവ് സേതുനാഥ്, ഷാജി, അഖിൽ രാധാകൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പീതാംബരക്കുറുപ്പ് എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ഏകദേശം 6 ലക്ഷം രൂപ മുടക്കിയാണ് അഞ്ചൽ നിവാസികളുടെയും കോൺഗ്രസ്സുകാരുടെയും ആവശ്യപ്രകാരം ഈ മാർക്കറ്റ് ഇങ്ങനെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് ഈ ഹൈമാസ്റ്റ് ലൈറ്റ് കത്തുന്നില്ല. ഇവിടെ ഈ ഗ്രാമപഞ്ചായത്തിലെ ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ്. നമുക്കറിയാം, ഈ അഞ്ചൽ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് പലയിടത്തും ഹൈമാസ്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നിട്ടുള്ളതും അതിനെ തുടർന്ന് വിജിലൻസ് അന്വേഷണം നടന്നിട്ടുള്ളതെല്ലാം ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. എന്നാൽ അതൊക്കെ നിരന്തരമായ സമരങ്ങളോടെയാണ് ഇപ്പോൾ അതിന്റെ എല്ലാം മെയിൻ്റനൻസ് പഞ്ചായത്ത് ഏറ്റെടുക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയാണ് ഇതിന്റെ എല്ലാം വൈദ്യുതി ഇനത്തിൽ പഞ്ചായത്ത് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ ഹൈമാസ്റ്റ് കത്തിയാലും കത്തിയില്ലെങ്കിലും ഇതിന്റെ മിനിമം വൈദ്യുതി വാടക പഞ്ചായത്ത് നൽകേണ്ടതാണ്. ഇത്രയും നാളും ഇതിപ്പോൾ ഇന്ന് ഈ മാർക്കറ്റും പരിസരവും സാമൂഹ്യ വിരുദ്ധന്മാരുടെ ആവാസ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് നിങ്ങൾക്കറിയാം, ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് അഞ്ചലിന്റെ നെടുംഭാഗത്ത് പഞ്ചായത്തിന്റെ സ്ഥലം വിട്ടുകൊടുത്തുകൊണ്ട് ഒരു അമ്യൂണിറ്റി സെന്റർ തുടങ്ങി പിന്നെ പണിതിട്ടിരിക്കുന്നത്. വർഷങ്ങളായിട്ട് അത് തുറന്നു കൊടുക്കുന്നില്ല. അപ്പോൾ ഇവർക്കൊന്നും ജനസേവനമല്ല, ജനങ്ങളുടെ കാര്യത്തോടല്ല താല്പര്യം. അവരുടെയൊക്കെ പരസ്യത്തിനും പബ്ലിസിറ്റിക്കും വേണ്ടി ചില കെട്ടിടങ്ങൾ ഉണ്ടാക്കുക, അതിൽ നിന്ന് കരാറുകാരിൽ നിന്ന് കമ്മീഷൻ കൈപ്പറ്റുന്ന സ്ഥിതിയാണ്. അതിനെതിരെയാണ് അഞ്ചലിലെ കോൺഗ്രസ് പ്രവർത്തകർ ഇത്തരമൊരു സമരവുമായി വന്നിരിക്കുന്നത്. ഈ സമരത്തിലൂടെയെങ്കിലും അധികാരികളുടെ കണ്ണു തുറക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ തന്നെ പ്രദേശത്തെ മുഴുവൻ റോഡുകളും തകർന്നു മാറിക്കിടക്കുകയാണ്. അഞ്ചൽ ആറോ ജംഗ്ഷനിലെ കെട്ടിടം നിലംപതിക്കാൻ സമയം അതിക്രമിച്ച് അത് ഏത് സമയം തകർന്നു വീഴുന്ന അവസ്ഥയാണ്. അത് ഒന്ന് പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി നാളുകളായി അവിടുത്തെ വാടകക്കാരെ എല്ലാം ഒഴിപ്പിച്ചിട്ടും ഒരു നടപടി പോലും മുന്നോട്ട് പോകാൻ ഈ പഞ്ചായത്ത് സമിതി കഴിഞ്ഞില്ല. ഞങ്ങളുടെയൊക്കെ ചരിത്രത്തിൽ ഇത്രയും കഴിവുകെട്ട ഗതികെട്ട ഒരു പഞ്ചായത്ത് സമിതി കഴിഞ്ഞ 4 വർഷം അഞ്ചലിലെ ജനങ്ങൾക്ക് ഇത്രയും ഇത്രയും ഒരു നെറികെട്ട ഭരണസമിതിയെ അഭിമുഖീകരിക്കേണ്ടി വന്നത് ആദ്യമായിട്ടാണ്. ഈ ഭരണത്തിന് അന്ത്യം കുറിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. ശക്തമായ സമരപരിപാടിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾ സൂചിപ്പിക്കാനുള്ളത്.
2012-2013 സാമ്പത്തിക വർഷത്തിൽ പീതാംബരക്കുറുപ്പ് എംപി ആയിരിക്കെ 5,84,000 രൂപ അനുവദിച്ചുകൊണ്ടാണ് ഹൈമാസ്റ്റ് ലൈറ്റ് അഞ്ചൽ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് സ്ഥാപിച്ചത്. എന്നാൽ ഇത് പ്രവർത്തിക്കാതായിട്ട് മാസങ്ങളേറെയായി.
ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമാരെ എങ്ങനെയൊക്കെ പ്രത്യുൽപാദിപ്പിക്കുക എന്നതൊരു പരീക്ഷണം നടക്കുകയാണ്. കഴിഞ്ഞ 4 കൊല്ലത്തിനിടയിൽ മൂന്നാമത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ് അഞ്ചൽ അധികാരമേൽക്കുന്നത്. കോഴി അല്ല, ബോയിലർ കോഴിയെ വിരിക്കുന്നത് പോലെ മുട്ട വയ്ക്കുന്നു പഞ്ചായത്ത് പ്രസിഡന്റുമാരെ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി. പക്ഷേ ചീഞ്ഞ മുട്ടയാണ്. അതുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് കാര്യമായിട്ടൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അഞ്ചൽ പഞ്ചായത്തിൽ കഴിഞ്ഞ 4 വർഷക്കാലമായി ഈ ഹൈമാസ്റ്റ് ലൈറ്റ് പോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ ഒന്നും തന്നെ കത്തുന്നില്ല എന്നുള്ള ഖേദകരമായ ഒരു വാർത്തയാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയിക്കാനുള്ളത്. അഞ്ചലിന്റെ സിരാകേന്ദ്രമാണ് മാർക്കറ്റ് ജംഗ്ഷൻ. ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന ഹൈമാസ്റ്റ് ലൈറ്റ് 2012-13 വർഷത്തിൽ ബഹുമാനപ്പെട്ട പീതാംബരക്കുറുപ്പ് എംപിയുടെ ഫണ്ടിൽ നിന്നും 6 ലക്ഷം രൂപ ചെലവാക്കി ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളതാണ്. ഇതിന്റെ മെയിൻ്റനൻസ് നടത്താൻ പോലുമുള്ള ഒരു പ്രാഥമികമായ കാര്യം പോലും ഇന്നത്തെ ഭരണസമിതി തയ്യാറാവുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. നമ്മൾ ഈ മാർക്കറ്റ് ജംഗ്ഷനിലൊന്ന് എത്തി നോക്കിയാൽ ഇവിടെ ഒരു അമിനിറ്റി സെന്റർ ലക്ഷക്കണക്കിന് രൂപ, 50 ലക്ഷം രൂപ മുടക്കി സ്ഥാപിച്ചിട്ടുണ്ട്.
അഞ്ചൽ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡും പരിസരവും രാത്രികാലമായാൽ ഇരുട്ടിലാണ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കോൺഗ്രസ് അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാ.